ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വന്നിട്ടുള്ളത് നോമ്പിന് നമ്മൾക്ക് എളുപ്പത്തിൽ കറി ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ നന്നായി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അതിന് ശേഷം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പയിലോ അല്ലെങ്കിൽ വേറെ ചില്ലിൻ്റെ ഡപ്പ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ ആക്കി വെക്കാം. കുറേശ്ശായിട്ട് ചെറിയ പാത്രത്തിലാക്കി വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഇതിലാണ് ആക്കി വെച്ചിട്ടുള്ളത്. ഇനി രണ്ട് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചിരവി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വറുത്തെടുക്കാനായിട്ടാണ്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി അതിലിട്ടിട്ടൊന്ന് ചെറുതായി മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം, ഇല്ലെങ്കിൽ പൂപ്പൽ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നന്നായി ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട് വറുത്തിട്ട്. എപ്പോഴും ഇങ്ങനെ വറുത്ത് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കൂടുതൽ ഇതുപോലെ വറുത്തെടുത്ത് എടുത്ത് വെച്ചാൽ നല്ലതാണ്. പ്ലേറ്റിലേക്ക് ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സി നന്നായി തുടച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ച പോലെ ആക്കിയെടുക്കാം. ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു ഡപ്പയിലിട്ട് വെക്കാം. വെള്ളമൊന്നുമില്ലാത്ത ഡപ്പയിൽ വേണം ഇട്ട് വെക്കാൻ, അല്ലെങ്കിൽ പൂപ്പൽ വരുള്ളൂ. അപ്പോൾ എല്ലാതും അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂടി കൊടുത്ത ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കാം. രണ്ട് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൽ കൂടുതൽ എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.